Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഉറക്കത്തിൽ കിടക്കായിരുന്നു. അപ്പോൾ എൻ്റെ രണ്ട് കൂട്ടുകാർ വന്നിട്ട് ഇതിനൊക്കെ നമ്മൾ കൊല്ലം എവിടെയാണ് ബ്രോ?
എത്തില്
അയത്തില് ഔഷധക്കൂട്ട് ബീഫ് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ് അതിരാവിലെ. ആരും പേടിക്കണ്ട, പല്ല് തേച്ചിട്ടുണ്ട്. അത് കണക്ക് തന്നെ ബാത്റൂമിലൊക്കെ പോയി സെറ്റായിട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്.
അടിയിലിട്ടിട്ടുണ്ടോ?
അടിയിലെല്ലാം ഇട്ടിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. അപ്പം നമ്മൾ നേരെ ഔഷധക്കൂട്ട് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാം ഇട്ട് അപ്പോൾ നമുക്ക് പോണ കാണാം ഗൈസ്.
മണ്ടയിലത്തിട്ടായിരുന്നു.
ഓക്കെ ഗൈസ്, നമ്മളെ ഒഫീഷ്യൽ വാഹനമായ മാരുതി 800-ലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടിയുടെ നീറ്റ്നെസ്സിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്ലാസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അതാ തുപ്പലിട്ട് കിടക്കുന്നത് കണ്ടു ഗൈസ്.
യെസ്, ഇതാണ് മാരൽ ഗ്രാഫിക്സ് ആണ്, മാരൽ ഗ്രാഫിക്സ്. ഏതാ?
എനിക്കൊന്ന് 80+ ചെയ്ത
Yes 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 yes.
ഞാനാണ് ഡ്രൈവർ സ്പൾബ.
സ്പൾബർ. നമ്മൾ എങ്ങോട്ടാണ് സ്പൾബർ പോകുന്നത്?
നമ്മളിപ്പം പറയാണെങ്കിൽ ഐത്തിലെ വരെ വഴി അറിയാം. അത് കഴിഞ്ഞിട്ട് ചോദിച്ചു പറയും.
യെസ്, വഴി പോലും അറിയില്ല. നിങ്ങൾ ഇത് കാണുക.
രാവിലെ ഉറക്കം എണീറ്റപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഉമ്മച്ചി വീഡിയോ കാണിച്ച്, അപ്പൊ എന്നാ ഒരു കൊതി തോന്നി, അപ്പൊ ഒന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞോണ്ട് പോവാ.
അതാണ് ഗൈസ് ഒറ്റ മൈൻഡ്.
അത് എന്റെ കൂട്ടുകാരൻ ബുജി.
ബുജി ബുജി ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ് ഔഷധക്കൂട്ട് കഴിക്കാൻ വേണ്ടി.
ഇനി
അപ്പൊ പോകുന്ന വിശേഷങ്ങളെല്ലാം നമ്മൾ വഴിയെ കാണിച്ചു തരും. ഇതെന്താണെന്ന് നോക്കട്ടെ.
എന്താണ് എഴുതി വെച്ചത്? ഞാൻ യാഹായോട് പറഞ്ഞു, നീ എന്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്ക് ഒരു നന്മ.
ഞാൻ യഹായോട് പറഞ്ഞു, നീ എന്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. ഏതല്ലേ നന്മ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക.
തീർച്ചയായും
ഒരു ദിവസം നമുക്ക് അതിന്റെ എല്ലാം പ്രതിഫലം കിട്ടും. നമ്മൾ ചില വ്ളോഗേഴ്സ് ഉണ്ട്, നന്മ ചെയ്തിട്ട് അത് വീഡിയോ എടുത്ത് പ്രദർശിപ്പിക്കും. നമ്മൾ അതുപോലെ ആവരുത്.
നമുക്ക് ചെയ്യാൻ പൈസയുമില്ല.
നമ്മൾ വലത്തെ കൈ കൊണ്ട് ചെയ്യുന്നത് ഇടത്തെ കൈ അറിയരുത്. അതാണ് നമ്മളെ സ്ട്രാറ്റജി. ഓക്കെ,
പല്ല്
ഇതുപോലത്തെ യാത്രകളിൽ നമ്മൾ മിസ് ചെയ്യുന്ന ഒരു പയ്യൻ സാജിദ് തടിക്കാട്.
ആ സാജു, അതെ അതെ അതെ,
നിങ്ങൾക്ക് ആർക്കും അറിയില്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വേണ്ടി താഴെ കൊടുത്തേക്കാം.
സാജു തീർച്ചയായും
പ്രതിഭാസം എന്ന് പറയണം, പ്രതിഭാസം. പകരം വെക്കാൻ ആരുമില്ല. ലക്ഷത്തിൽ ഒന്നേ കാണൂ, ആയിരത്തിൽ ലക്ഷത്തിൽ ഒന്നേ കാണൂ.
ആയിരത്തിൽ ഒന്നേ കാണൂ. ആ
ഇതുപോലെ ഒരു ഹറാം പറഞ്ഞ നമ്മൾ ഈ സാഹചര്യത്തിൽ മിസ് ചെയ്യുന്നു Sajid Thadiyadi.
അതെ.
Miss you so much. കാര്യം എന്ന് വെച്ചാൽ വണ്ടിയിൽ സ്പീക്കർ ഇല്ല, അതുകൊണ്ട് തന്നെ സാജിദ് ഉണ്ടായിരുന്നെങ്കിൽ ബാക്കിൽ നിന്ന് ഇപ്പൊ തുടങ്ങിയേനെ ഒരു സൈഡിൽ നിന്ന്.
എന്നായിരുന്നു എന്നാ ഒരു വൈബായനെ ഞങ്ങക്ക്
ആ നമുക്കൊരു റിലാക്സേഷൻ ആയി. ഈ ഉറങ്ങുന്ന ഡ്രൈവർമാരെ, എന്റെ അഭിപ്രായത്തിൽ സാജിദിനെ പറ്റിയ പണി ഈ വലിയ ലോറിയിലൊക്കെ ഡ്രൈവറിന്റെ കൂടെ കിളിയായിട്ട് പോവുക.
ക്ലിയറായിട്ട്.
കാര്യം എന്ന് വെച്ചാൽ ഡ്രൈവർ ഉറങ്ങത്തില്ല, ഉറപ്പാണ്.
അതെ.
ഇതുപോലൊരു കാർ ഗൈസ്, നമുക്ക് ആദ്യം തന്നെ ഇതുപോലുള്ള മനോഹരമായ കാഴ്ച ഒരുക്കി തന്ന കേരള സർക്കാരിന് നന്ദിയുണ്ട്.
ഒരായിരം നന്ദി.
ഇതില് മീൻ വളർത്തിയാൽ പാവപ്പെട്ട ഈ നാട്ടിലെ ജനങ്ങൾക്ക് മീൻ കൃഷി നടത്താം.
പിന്നെ എനിക്ക് പറയാനുള്ളത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒന്ന് ക്ലീൻ ആക്കണം.
യെസ് യെസ്, വെള്ളം മാറ്റി കൊടുത്താലേ നമുക്കൊന്ന് നീന്തുന്നവർക്കൊരു ഇതാവത്തുള്ളൂ.
എന്നിട്ട് നല്ലത്തിന് ശുചിത്വമായ വെള്ളം ഒഴിച്ചു കൊടുത്തായിരുന്നെങ്കിൽ
യെസ്, നമ്മൾ ഈ പാവപ്പെട്ടവർ പോകുന്ന വഴികളാണ് ഗൈസ് ഇതൊക്കെ.
പരമാവധി ആ സൈഡൊന്ന് നല്ലോണക്ക് തോണ്ടിയാ ഇറങ്ങി നീന്തി കുളിക്കാൻ.
അവന്മാരെ എടുത്ത് ചാടല്ലേ.
അപ്പൊ വേറെ എവിടെ എങ്ങാണ്ടേടാ അത്?
ഫോണൊക്കെ ഉണ്ട് ഗൈസ്.
മീനെ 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 മീനെ.
ചള ചൂര 1.5 കിലോ 100 രൂപ.
കിലോ 10 കിലോ 100 കിലോ 100 കിലോ. ആ എന്നാ നീ ഇട്. എടാ പിന്നെ ഞാൻ പൈസ ഇട്ടുതരാം, നീ ഒന്ന് എടുത്തു.
പൈസ നമ്മൾ പറഞ്ഞോന്ന് വെച്ചാ ഈ വണ്ടിയുടെ പവർ പുള്ളിങ്
പുള്ളിന്ന് വെച്ചാ എന്താ പറയുന്നേ, സ്പ്രിങ് പത്തയാണോ അതോ എന്താണെന്ന് ചോദിച്ചാ അതാ
ഭയങ്കര പുള്ളിങ് ആണ്. ഇരുന്ന് ഉറങ്ങാൻ പറ്റുന്ന മൂടാ വണ്ടി.
എന്താ പറയാ, ഇതൊരു സെമി ഓയായിരുന്നു ഇവന്.
യെസ് യെസ് യെസ്,
അതാ ഇവന് റൂം എടുക്കാനുള്ള പല പൈസ അവൻ എണ്ണ അടിച്ചും ഫുഡ് അടിച്ചും ഇതിനകത്ത് തീർത്ത് എന്ന് വേണമെങ്കിൽ പറയാം.
പലർക്കും ഞാൻ റെന്റിനും കൊടുത്തിട്ടുണ്ട് ഗൈസ്.
അതാ അതൊന്നും ഇവിടെ പറയേണ്ട കാര്യങ്ങളില്ല.
അങ്ങനെയും പല ചരിത്രങ്ങൾ ഈ വണ്ടിയിലുണ്ട്. ഇത്ര ചരിത്ര സമ്പന്നമായ ഒരു വണ്ടി വേണമെന്നുള്ളവർ താഴെ കമന്റ് ബോക്സിൽ ഒരു 55,000 രൂപ ഒറ്റ വില, 52,000 രൂപയ്ക്ക് മേടിച്ചു.
അതെ അതെ അതെ.
പിന്നെ നമ്മൾ ഇത്ര ഓടിച്ചത് കൊണ്ട് ലേലത്തിൽ വെക്കാൻ പോവാണ് 55 ഒരു തരം. ആ
ഗൈസ്, സർപ്രൈസ് ആയിട്ട് ഇപ്പം ഞങ്ങൾ വരുന്ന വഴിക്ക് കിട്ടിയൊരു സർപ്രൈസ് ആണ്. എന്താ പറയാ, വണ്ടിയിൽ നിന്ന് ഓയിൽ ലീക്ക് ആവുന്നു.
ഇതാണ് സർപ്രൈസ്.
അല്ല ഓയിൽ അല്ല, പെട്രോൾ ലീക്ക് ആവുന്നു. നല്ല സ്മെല്ലുണ്ട്. അപ്പം പമ്പ് എടുത്തോണ്ടാണ്, പക്ഷെ ഇതിന്റെ ബാക്കിൽ നിന്നാണ് വരുന്നത്.
അത് പമ്പ് എടുത്തോണ്ട് തോണ്ട്
അപ്പൊ എവിടെയെങ്കിലും വെച്ച് വണ്ടി കത്തുകയാണെങ്കിൽ ഞങ്ങൾ അവിടെ കാണുന്നതാണ് വരുന്നവർക്ക്.
വരുന്നവർക്ക് നമ്മളെ സ്മാരകമായിട്ട് ഇത് ഈ വ്ളോഗ് നമ്മൾ സമർപ്പിക്കുന്നു.
ആ അതെ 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 തീർച്ചയായും അബ്ബാസിനെ, അതായത് സോറി Shibin ബ്ലോഗറെ കാണാവുന്നതാണ്.
Shibin blogger,
അങ്ങനെ റയറായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതെ,
നമ്മൾ കൊട്ടിയം പോകാണ്.
ഇവന്റെ വാപ്പ പറയുന്നതെന്ന് വെച്ചാൽ എപ്പോഴും ഇവ അങ്ങ് സിനിമ ആണൊക്കെ സിനിമ ആണൊക്കെ സിനിമ ആണൊക്കെ എന്നാ ഇവ സൗണ്ട് കുറച്ചിട്ടാണ് കാണുന്നത്.
അത് അങ്ങനത്തെ പടമാണ്. ഞാൻ ഹെഡ്സെറ്റ് വെച്ചാ കാണുന്നത്.
ഹെഡ്സെറ്റ് വെച്ചിട്ട് മ്യൂട്ടാക്കി പടം കാണുന്ന ഒരേ ഒരുത്തൻ ഇവ മാത്രമേ ഉള്ളൂ. അപ്പൊ ഗൈസ്, നമ്മ നമ്മുടെ അളിയനെ വിളിക്കാൻ പോവാണ്.
ആഷിഖിന്റെ ഭാവി അളിയൻ.
അതെ അതെ അതെ, തൽക്കാലം
മലബാർ മന്തി പാലസ് വേണ്ട, പ്രൊമോഷൻ ആയി പോകും.
വേണ്ട വേണ്ട, നമ്മളെ പെയ്ഡ് മാത്രമേ ഉള്ളൂ.
നമ്മളെ പീഡേ ഉള്ളൂ. അപ്പൊ ആരെങ്കിലും പറയുകയാണെങ്കിൽ ഒരു കാലി ചായ ഒരു ബന്നു മേടിച്ചു തന്നാ റിവ്യൂ നമ്മൾ സൂപ്പറായിട്ട് പറയുന്നതായിരിക്കും.
ആ നമ്മള് കീടിലുമായിട്ട് ചെയ്യുന്നതാണ്.
വീട്ടിലായിട്ട് നമ്മൾ ചെയ്തു തരും. ഈ പ്രൈസിൽ നിങ്ങൾക്ക് ഇന്റർനാഷണലിൽ തന്നെ ഒരു വ്ളോഗറേയും കിട്ടത്തില്ല.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ സമീപിക്കുക. ഫോൺ നമ്പർ കൊടുക്കുന്നതല്ല, വിളിച്ച് ചീത്ത വിളിക്കാനല്ലേ.
ഫോർത്ത് ഗിയറിലാണ് ഈ തേര് ഫുള്ള് ഈ വണ്ടി കയറി. അതായത് ഒരു എഞ്ചിൻ നോക്കിയോ ഒരു സാമാനവും ഇല്ല. വണ്ടി നാലാമത്തെ ഗിയറിൽ പറക്കുക.
യെസ്, നമ്മളെ 800 എന്ന് വെച്ചാല് അമ്മാരി പവറാണ്.
ആ ഏതാണ്ട് 2005 മോഡൽ. അപ്പൊ ഏതാണ്ട് 2007 മോഡൽ, ഒരു 22 വർഷം പഴക്കമുള്ള വണ്ടി.
2007 മോഡല്. എന്റെ പ്രായമുള്ള വണ്ടി.
അതാ പക്ഷെ അത് മുതുക്ക് ഇത് എന്നാലും സ്റ്റിൽ യങ്ങായിട്ടിരിക്കുന്നു.
യെസ്, പക്ഷെ എന്നെക്കാളും പവറായിട്ട് പോകുന്നു, അതാണ് ട്വിസ്റ്റ്.
50,000 രൂപ കൊടുക്കുന്ന ഇപ്പം.
ഗൈസ്, ഒറ്റ വില 50.
പിന്നെ അപ്പൊ നമ്മള് പറഞ്ഞു വരുന്നത് 2003 വണ്ടി കൊടുക്കാണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്യാ.
അതാ കിടില സാധനം ഇതത്.
യെസ്, ഗീവ് അവേ ചോദിച്ചാലും വരുന്നത് പാവപ്പെട്ട കുടുംബത്തിലെ ഒരു പയ്യനാണ് ഞാൻ.
ആ ഇത് എണ്ണ അടിച്ചു പോകുന്ന ചടങ്ങ.
അതാ.
കൊല്ലം പേരെ അല്ലെങ്കിൽ ആരെങ്കിലും 370 രൂപയ്ക്ക് ഇത് എണ്ണ അടിച്ചു.
യെസ്, പിന്നെ ആരും വന്ന് ഗീവ് അവേ ഒന്നും ചോദിക്കരുത്.
അതാ പിന്നെ വരുന്നവര് ഒരു ഉപ്പി എണ്ണയായിട്ട് വരണം വണ്ടി.
അതാ, അത് അതിനുള്ളത് പോലും അടിച്ച് നമ്മൾ ഇടത്തില്ല.
അതാ
അതുകൊണ്ടൊരു അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഒരാ.
പിന്നെ വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ കൂടുതൽ മാൻ പവറിൽ ഓടുന്ന വണ്ടിയാണ്.
യെസ്, തള്ളുണ്ട്. സാജിദ് ബാക്കിൽ ഇരുന്ന് തള്ളു, അങ്ങനെയാണ് ഇത് കൂടുതൽ ഓടുന്നത്.
അതാ അതാ
ഇനി ഗൈസ്, അടുത്തതായി നമ്മൾ ഓഫ് റോഡ് അടിക്കുകയാണ്. നമ്മളെ വ്ളോഗിൽ പുതിയൊരു അതിഥിയും കൂടെ വന്ന് ചേർന്നുണ്ട്. ബ്രോ, ഒരു ഹായ് പറഞ്ഞു.
അതൊരു ഹായ് പറഞ്ഞു.
ഓക്കെ, നമ്മൾ നേരെ ഇനി ആയുർവേദ മരുന്ന് കഴിക്കാൻ പോവാണ്. തളർവാദം, ആമവാദം പോലുള്ള അസുഖങ്ങൾക്കൊക്കെ ബെസ്റ്റ് ആണെന്നാണ് പറയുന്നത്. നമ്മളെ ഫ്രണ്ട് ആഷിക്ക് സജസ്റ്റ് ചെയ്ത സാധനമാണ്. ചവിട്ടിയൊക്കെ പോ ബ്രോ, ടയറൊക്കെ ഊരി വീഴും ചിലപ്പോ.
എന്തായാലും ഊരി പോ, എന്തായാലും പെട്രോൾ എടുക്ക, വഴിയിൽ എവിടെ എത്തിക്കണം.
യെസ്, ഏത് മൂഡ്? ആ അടി ഒന്ന്, ആ അടി രണ്ട്. നമ്മൾ കാറെന്ന് വെച്ചാൽ ലോവർ ചെയ്തേക്കുന്നോണ്ട് തന്നെ അടി തട്ടും.
ആ ചങ്ങ പറ.
അതാണ്
എടാ നിക്കടാ, ഞാൻ ഇപ്പൊ ഇടാ നിക്ക.
ഗൈസ്. അവിടെ ചെല്ലുമ്പം ആയുർവേദ ബീഫ് തന്നില്ലെങ്കിൽ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്താൽ മതി, വെന്ത് നല്ല പരുവായിട്ടിരിക്കും.
ആയത് ഉമാര് മാത്രമേ വെള്ളമേ.
നമ്മൾ അയത്തിൽ റാഫിൽ ബ്ലോക്കിലെത്തി.
ഓ ഇതൊക്കെ ഹൈക്രോസ് ഇത് പോടാ അത്.
ഈ വണ്ടിയാ ഫൈനാൻസ് എടുത്തേക്കുന്നത്.
ആ ആ ശംഖ്
ഗൈസ്, MLD
ആരുടെ
ഇത് മറ്റേ ചീറ്റ പോലീസ്.
ബ്രോ ഇതിലെ കൂടി റോഡൊക്കെ ആക്കിയോടാ.
ഇവിടെ മൊത്തം റോഡ് പണിയാണ്.
നേരത്തെ അങ്ങ് വരെ പോണത്.
നേരത്തെ അപ്പുറത്തും തിരിച്ചു പറഞ്ഞത്, ഇപ്പൊ ഇവിടുന്ന് കട്ട് ചെയ്ത് വിടാം.
മറുപടി വെട്ടിക്കേറി.
ശാസ്ത്രം അങ്ങ് വളർന്നുകൊണ്ടിരിക്കുക.
പിന്നെ വളരട്ട്.
ഇതെന്തോ മെട്രോ ആണോ? മെട്രോ അല്ലല്ല, അല്ല, മറ്റേതാ മേൽപ്പാലം.
മെട്രോ ആണെന്ന് വെച്ചാ പാലം മാത്രമേ ഉള്ളൂ, റോഡില്ല.
ആകെ ഇത്ര പണിഞ്ഞു വേണ്ട.
ഒരു
പക്ഷേ ഫാസ്റ്റ് പണിയുന്നുണ്ടോ ഇവന്മാര്?
നമ്മളുടെ പിള്ളേരുടെയൊക്കെ സമയമാകുമ്പോഴത്തേക്ക് ഇതെല്ലാം പണിഞ്ഞു കഴിയും.
ആരുടെ പിള്ളേർ?
നമ്മളുടെ
പിന്നെ ഡിഫൻഡറിന്റെ സൈഡ് കയറ്റി കേട്ടാ.
റോഡെല്ലാം ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടോ?
ഇത്
അങ്ങനെ നമ്മൾ ഇത്രയും സഞ്ചരിച്ച് ഏറ്റവും ലാസ്റ്റ് നമ്മൾ എവിടെ എത്തി?
ബീഫ്
നോക്കിയോ, അല്ലെങ്കിൽ
ബീഫിന്റെ പക്കലെത്തി.
അവിടെ
കടയുടെ ഫ്രണ്ടില് ബോർഡ് അടിക്കും ആദരാഞ്ജലികൾ.
ആദരാഞ്ജലികൾ. ഇന്ന് കട അവധി. ആ ഊമ്പി.
കുറെ ഹറാം പറഞ്ഞ ആൾക്കാര്.
ആ ഞാൻ അളിയന്റെ ദറസിലും കാണാൻ ഞാൻ പോയിരുന്നെങ്കിൽ ആ പിള്ളേരെല്ലാം മാറിയത്. ഗൈസ്, നിങ്ങൾ ആ വണ്ടിയുടെ ടയറിലൊന്ന് ശ്രദ്ധിക്കൂ,
അല്ലെ നേരെ അല്ലായിരുന്നു അളി നമ്മള് പോയെ.
അതിനൊരു ചരിവില്ലേ? എടാ ആ ടയർ ചരിവുണ്ടടാ.
ആ
നബീലിന്റെ വണ്ടി,
ഗൈസ്, ഇതെന്താണ് സംഭവം? എനിക്ക് എന്താന്ന് മനസ്സിലാവുന്നില്ല.
നബീലിന്റെ വണ്ടി ഇതേപോലെ.
ടയറിനൊരു ചരിവ്.
തള്ളുന്നതിന്റെ പൈസ എക്സ്ട്രാ തരണത്.
ഗൈസ്, ഇതുപോലത്തെ ഒരു ജോഗിങ്, കപ്പിൾ ഫ്രണ്ട്ലി ജോഗിങ്.
അതെ അതെ.
പക്ഷെ മാമാടെ ടയർ അതെന്താണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ പോകുന്ന കടയെ പറ്റി പറയാനുണ്ടെങ്കിൽ പൂർവികരായിട്ട് നടത്തിക്കൊണ്ടുവരുന്ന ഒരു കടയാണ്.
പിന്നെ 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 അതെ അതെ അതെ.
ഏകദേശം ഒരു 1900 2025-ല് നമ്മളിപ്പോ വന്നിരിക്കുകയാണ്.
40 വർഷം.
1900 2025.
നമ്മളിപ്പോ 2025-ലല്ലേ, അത് നമ്മളിപ്പോ വന്നിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ സ്കൂളുണ്ട്.
സ്കൂളിൽ ആ എടാ അമ്മന അങ്ങനെ നമ്മൾ സ്ഥലം എത്തിയിരിക്കുകയാണ്.
സ്കൂള് വിട്ട സമയമാണ്.
ദേ ഇതാണ്, ഇതാണ് ഓമ്പി കട അടച്ച്
യെസ്, ആരോഗ്യ ആയുർവേദ സെന്റർ. ആയുർവേദ സെന്ററിലാ. ഇതാണ് നമ്മളുടെ ബീഫ് കട. ഇവിടെ ഇന്ന് നേരത്തെ കഴിഞ്ഞു. അപ്പൊ ബീഫിനോട് ബൈ പറഞ്ഞുകൊണ്ട് യാദർച്ഛികമായി നമ്മൾ മന്തി വല്ലതും കഴിക്കാൻ പോവുകയാണ് ഗൈസ്.
മന്തി മേടിക്കാൻ പോവുകയാണ്
ഓ, അതും മന്തി മനസ്സിൽ
എന്തായാലും ബീഫ് ഇച്ചിരി അസ്താലും മേടിച്ച ഒരു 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 ഫുള്ള് ബീഫ് കൂടെ മേടിച്ചു കൊടുത്താ ഉണ്ടാക്കി തരുമോ?
ഗൈസ്.
ഇച്ചിരി കോടാലിച്ചായാലും
ഞങ്ങൾ സാധാരണ 3 പേര് വരുമ്പോഴാണ് മുഞ്ചുന്നത്,
4 പേര്
ഇതിപ്പോ 4 പേര് വന്നിട്ട് പോയി.
4 പേര് വന്ന്
നീട്ടി മൂഞ്ചി പോയി.
ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? നമ്മക്കല്ല പ്രശ്നം, നമ്മളുടെ ജാതകം അങ്ങനത്തെ എന്തോ സംഭവമാണ് കുഴപ്പം.
ആശിക്കട്ടെ 9 മണിക്ക് ഇറങ്ങണമായിരുന്നു അല്ലേ?
ആ നമുക്കിനി ഒരു കാര്യം ചെയ്യാം.
നീ മിണ്ടരുതായിട്ട് അവരെ 9:30-ക്ക് വരാതെ അവരെ കളത്താഴിയാ.
ഞാൻ 9:35 വന്നു.
ഞാൻ പല്ല് ചെല്ലാം കൂടെ 5:10.
നമ്മളെ ഈ ഇവനെ വിളിക്കാൻ പോണ്ടായിരുന്നടാ,
ആ നിങ്ങളിങ്ങ് വന്നാലും മതിയായിരുന്നു.
ആ അതാ
മതിയായിരുന്നു. ശ്ശേ, ഇതിപ്പോ വിഷയമൊന്നുമല്ല.
എന്നാ കിട്ടിപ്പോയി, നമ്മൾ ഇച്ചിരി സ്പീഡിൽ വന്നു പോയനാ.
ആഷിക്കിന്റെ അടുത്ത് നമ്മൾ എന്ത് പറയും?
ഓ ഗായ്സ്, മരുന്ന് ബീഫ് കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു പിഞ്ചു ബാലൻ രാവിലത്തെ കാപ്പി പോലും കുടിക്കാതെ അവിടെ കൊടല് വെളി വന്നിരിക്കുക.
ഓ അത് വല്ലാത്ത
അവന് നമ്മൾ എന്തിന് സമാധാനം, എങ്ങനെ സമാധാനിപ്പിക്കും?
ചെറിയ
പറഞ്ഞോ.
ഹലോ ഗേസ്,
നമ്മള് ഔഷധക്കൂട്ട് ബീഫ് എന്തുപോയി
നമ്മൾ സൽമാൻ താത്തയുടെ കടയിൽ വന്ന് ബിരിയാണി കഴിക്കാൻ പോണ ഗേസ്.
ആണ്. ആ ഔഷധക്കൂട്ടിനെ പറ്റി നാല് വാക്ക്. സമയ അതിശയവുമായി നമ്മൾ
സമയത്തിന് വലിയ വിലയുണ്ടെന്ന് ഇന്ന് മനസ്സിലായി ഗേസ്.
യെസ്, കാരണം നമ്മൾ അവിടെ എത്തിയപ്പോൾ സാധനം തീർന്നു.
ബീഫ് തീർന്നു പോയി.
ഗൈസ്, നിങ്ങൾ തലവര കാണിച്ചു തരാം. തിരി തിരി, ഇതാണ് തലവര.
4 3-5 ദിവസം.
നമുക്ക് കഴിക്കണം ഗൈസ്. ഓക്കെ അഫ്സൽ, ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി പൊളി, സൂപ്പർ ബിരിയാണി.
നൈസ് ബിരിയാണി. ഗൈസ്, ഒരു കാര്യം കാണിച്ചു തരാം. തീപ്പൊരു സാധനം.
ഇതാണ് നമ്മൾ ഫുഡ് കഴിച്ച കട. ഓക്കെ, അപ്പൊ ഗൈസ്, നമ്മളതൊക്കെ കഴിഞ്ഞു, പട്ടി പോസ്റ്റ് അടിച്ച് കടയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിൽ വന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.